ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് കടലപ്പരിപ്പ് വെച്ചിട്ടൊരു വടയാണ് കേട്ടോ. പരിപ്പ് വട പോലെ തന്നെ കടലപ്പരിപ്പ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിത് ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്, കടലപ്പരിപ്പ്. ഇനി ഇതൊന്ന് കുതിരാനിടാം. ഇതൊരു മൂന്നാല് മണിക്കൂർ നമുക്ക് ഒന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ, വെള്ളമൊഴിച്ചിടാതെ. കടലപ്പരിപ്പ് കുതിർത്തിയത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. മുളകൊക്കെ ചേർക്കണ കാരണം രണ്ട് വറ്റൽമുളക് മതി. പിന്നെ ഒരു അര ടീസ്പൂണ് പെരുംജീരകം, ഒരു മൂന്നാല് ഒരു അഞ്ച് വെളുത്തുള്ളി. നമ്മൾ പെരുംജീരകം അര ടീസ്പൂൺ ഇട്ടു, രണ്ട് വറ്റൽമുളക് ഇട്ടു, അഞ്ച് വെളുത്തുള്ളി. അപ്പൊ നമുക്കിതൊന്ന് അര മെല്ലെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ അത് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരയില്ല. അപ്പൊ ഒന്ന് ഒരു ലേശം പരിപ്പ് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ട് ഇട്ട് നമുക്കൊന്ന് പയ്യെ അരച്ചതച്ച്. അപ്പൊ നമ്മുടെ വറ്റൽമുളകൊക്കെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അല്ലെങ്കിൽ ഈ വറ്റൽമുളക് അരയില്ല. പിന്നെ മസാല എല്ലാവിടേക്കും ആവാൻ വേണ്ടിയിട്ടാണിത്. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് ടീസ്പൂണ് പരിപ്പ് മാറ്റി വെക്കാം. നമുക്ക് രണ്ട് ടീസ്പൂണ് പരിപ്പ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഈ പരിപ്പ് ഇതിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം തീരെ പാടില്ല കേട്ടോ, ഇതിൽ വെള്ളം ഒഴിക്കുകയേ വേണ്ട. നമുക്ക് ഇനിയും ഇതിൽ സാധനങ്ങൾ ചേർക്കാനുള്ളതാണ്. അപ്പൊ വെള്ളം തീരെ ഒഴിക്കാതെ അരച്ചെടുക്കണം. അപ്പൊ പരിപ്പ് വെള്ളമില്ലാതെ, വെള്ളം പോവാനായിട്ടൊരു അരിപ്പയിലിട്ട് വെച്ചാൽ മതി. ഞാനിപ്പോ ഇങ്ങനെ ഇട്ടു മാത്രം. നല്ല പനി പിടിച്ചു മൂന്നാല് ദിവസമായിട്ട്. ഇപ്പോഴും സൗണ്ടൊന്നും ശരിയായിട്ടില്ല. പിന്നെ വീഡിയോ ഇടാതിരിക്കാൻ തോന്നണില്ല. അത് വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു വിഷമം മാതിരി. അപ്പൊ അതാണ് ഒരു സിമ്പിളായിട്ടൊന്ന് ഇടാന്ന് വിചാരിച്ച്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല വെണ്ണ പോലെ അരക്കണ്ട കേട്ടോ, ഇങ്ങനെ കുറച്ച് തരിതരിപ്പായിട്ട് കണ്ടു, തരിതരിപ്പായിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക കണ്ടു. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതിപ്പോ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് സമയം. വൈകിട്ട് മാറ്റി വെച്ച ഈ പരിപ്പിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു സവോളയുടെ പകുതി ചെറുതാക്കി പൊടിയൊക്കെ അരിഞ്ഞതാണ്. ചെറിയുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളക് മതി, മല്ലിയില, ഇഞ്ചി, കറിവേപ്പില. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. ഇപ്പൊ കണ്ടോ, വെള്ളം കറക്റ്റായി. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളം കൂടും. അതാണ് പറഞ്ഞ വെള്ളം തീരെ ഒഴിക്കാതെ തന്നെ നമുക്ക് കടല അരച്ചെടുക്കണം. ഇപ്പൊ ഉള്ളിയും സവോ ഇപ്പൊ നമുക്കിതിൽ സവോളയും കാര്യങ്ങളൊക്കെ ചേർന്നുല്ലോ. അപ്പൊ അത് ഇനി സവോളയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇപ്പൊ വെള്ളം ഒഴിക്കാതെ പരിപ്പ് അരച്ചെടുക്കുക കേട്ടോ. അതൊന്ന് ഉപ്പുണ്ടോ നോക്കുക. ഉണ്ട്. അപ്പൊ നമ്മൾ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ കയ്യിൽ വെച്ച് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കിട്ടും. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതൽ എണ്ണ ഇടാൻ പറ്റില്ല, രണ്ടെണ്ണം ഇടാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആകെ ഒട്ടിപ്പിടിക്കുക. അപ്പൊ നമുക്ക് കുറേശ്ശെ ഇട്ട് ഉണ്ടാക്കാം. ഇത് കുറച്ചല്ലേ ഉള്ളൂ. വെള്ളം തീരെ ഒഴിക്കരുത്. ഇപ്പൊ കണ്ടോ, കറക്റ്റ് പാകമാണ്. ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പൊ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്.
ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇത് നമ്മൾ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് കൈയിൻ്റെ അടിയിൽ വെച്ച് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. നമുക്കിതെടുക്കാം. അപ്പം നമ്മുടെ പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഞാനും അധികം മൂപ്പിച്ചിട്ടില്ല. അത് അച്ഛന് അത്ര മൂക്കണത് ഇഷ്ടമില്ല, ഇത്തിരി സോഫ്റ്റ് ആയിരിക്കണത് ഇഷ്ടം. അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുത്തത് കേട്ടോ. നല്ല ചൂട് ചായ, ചൂട് ചായ കൂട്ടിയിട്ട് നമുക്ക് പരിപ്പ് വട കഴിക്കാം. ഒക്കെ നല്ല രസമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കടലപ്പരിപ്പ് വെച്ചിട്ട് ഇങ്ങനെ പരിപ്പ് വട.